എന്താ ചൂടില്ല എന്ത് ചൂടാലേ മോളെവിടെ പോലു എന്തേലും റോയൽ വാങ്ങിയതാണി സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ പാൻ സമ്മാനമായി നൽകുന്നതാണ് കൂടാതെ നോട്ട് ബുക്സ് ബാഗ്സ് സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത് കുട്ടികളുടെ ഭേഗടുത്ത ബാറ്റിംഗ് ബോളും മുതിർന്നവരുടെ ഭേഗടുത്ത മഗ്സെറ്റും ഫ്രീ ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ സ്കൂൾ ബസാർ മർക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിൾ ലഭിക്കുന്നതാണ് റോയൽ ബസാർ പാലസ് റോഡ് ചേലക്കര വടക്കാഞ്ചേരി മേലില്ലം പാടശേഖരത്തിൽ നെൽകൃഷിയിൽ പുതിയ വിത്തിനം പരീക്ഷിച്ച ഒരു കർഷകൻ വടക്കാഞ്ചേരി കൊണ്ടുപറമ്പിൽ വീട്ടിൽ നാസർ മങ്കരയാണ് അഞ്ചേക്കർ സ്ഥലത്ത് എ കെ നെല്ലിനം പരീക്ഷിക്കുന്നത് ഇത്തവണ കർണാടകയിൽ നിന്നും എത്തിച്ച എ കെ ഫോർട്ടിഎറ്റ് എന്ന വിത്തിനമാണ് പരീക്ഷിക്കുന്നത് മേലില്ലം പാടശേഖരത്തിൽ ബുധനാഴ്ച നടിയിൽ നടന്നു കുറുഞ്ചാരി ലാൽഹോട്ര എന്നീ വിത്തിനം പരീക്ഷണം നടത്തി നെൽകൃഷിയിൽ സംസ്ഥാന ശ്രദ്ധയാകർഷിച്ച നാസർ മങ്കര പുതിയ നെല്ലിനം പരീക്ഷണവുമായി ഇത്തവണയും പാടത്തിറങ്ങി കർണാടകയിലെ ഉള്ളപ്പനള്ളി എന്ന പ്രദേശത്തു നിന്നുമാണ് ഇത്തവണ വിത്തെത്തിച്ചത് മഹാരാഷ്ട്രയിൽ നിന്നും എത്തിച്ച കുറുഞ്ചാരിയും ബംഗാളിൽ നിന്നുള്ള ലാൽ ഹോട്രയും പരീക്ഷിച്ചത് വൻ വിജയമായിരുന്നു നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ഉയർന്ന പ്രതിരോധ ശേഷിയും പ്രത്യുൽപാദന ശേഷിയും ഉള്ള നെല്ലിനമാണ് എ കെ ഫോർട്ടിഎറ്റ് ീർത്തും പ്രകൃതി കൃഷിയിലാണ് കർഷകനായ നാസർ കൃഷി ചെയ്യുന്നത് വടക്കാഞ്ചേരി കൃഷി ഭവനിലുള്ള എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് നാസർ മങ്കര പറഞ്ഞു ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം ഞങ്ങൾ പ്ലസ് ടു ചേർന്നു ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി ഞങ്ങൾ ഞങ്ങൾ ചേർന്നു ചേർന്നു ഡിഗ്രിക്കും ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം ഞങ്ങൾ മൂന്നാം വർഷം ഡിഗ്രി പഠിക്കുന്നു ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഞങ്ങൾ പി ജി പഠനം തുടങ്ങി ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ് ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ യെസ് ഇവിടെ ജോലി നൽകുന്നുണ്ട് ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിൽ അന്വേഷകനാകണോ വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഫോർ മോർ ഡീറ്റെയിൽസ് കോൺടാക്ട് ഡബിൾ ഫോർ സെവൻ സിക്സ് ഫൈവ് സിക്സ് ഫൈവ് സിക്സ് ഫൈവ്